నన్ను చేరుకున్న హృదయమా, ఎదుట ఉన్న స్వర్గమా, చెదిరిపోని స్వప్నమా.
7 വയസ്സിനുള്ളിൽ ബോളിവുഡ് ശ്രദ്ധിക്കുന്ന ഗായകനാകുക, ദേശീയ തലത്തിൽ നടത്തപ്പെട്ട സ്വകാര്യ റിയാലിറ്റി ഷോയിലെ വിജയിയാകുക, സ്വപ്ന സമാനമായ ഈ നേട്ടത്തിനാണ് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ആവിർഭവ് അർഹനായിരിക്കുന്നത്. 14 വയസ്സ് വരെയുള്ള 15 മത്സരാർത്ഥികളോട് മത്സരിച്ച് ഹിന്ദി ചാനൽ സോണി ടിവിയുടെ സൂപ്പർ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയുടെ വിജയിയായി ആവിർഭവ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കൈയടിച്ചത് മലയാളികൾ മാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള ആവിർഭവ് ആരാധകർ കൂടിയാണ്.
പ്രിയതമാ, నన్ను పలకరించు ప్రణయమా, అతిథిలా.
ഭാഷാതിർത്തികൾ ഭേദിക്കുന്ന ആരാധക വൃന്ദമാണ് ഈ കുഞ്ഞു പ്രായത്തിൽ ആവിർഭവ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതിനൊറ്റ കാരണമേയുള്ളൂ, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ആലാപന മികവ്. മുതിർന്ന ഗായകർ പോലും ലൈവ് പാടാൻ മടിക്കുന്ന പാട്ടുകൾ അനായാസമായാണ് ഈ കുഞ്ഞു ഗായകൻ വേദിയിൽ ആലപിച്ച് കയ്യടി നേടുന്നത്. മത്സരവേദികളിൽ ആവിർഭവ് ആലപിച്ച ഓരോ ഗാനവും യൂട്യൂബിൽ കണ്ടത് ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ്. സൂപ്പർ സ്റ്റാർ സിംഗറിലെ സഹമത്സരാർത്ഥിയായ കൊച്ചു ഗായിക പിഹുവിനൊപ്പം ആവിർഭവ് ആലപിച്ച ഗാനങ്ങൾക്ക് പ്രത്യേക ആരാധക വൃന്ദം തന്നെയുണ്ട്.
నన్ను చేరుకున్న హృదయమా, ఎదుట ఉన్న స్వర్గమా, చెదిరిపోని స్వప్నమా, కనులలోని కావ్యమా, కౌగిలింత ప్రాణమా.
തെലുങ്കിലെ സംഗീത റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ആവിർഭവ് മലയാളത്തിലെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 3 വേദിയിലും തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് സോണി ചാനലിലെ റിയാലിറ്റി ഷോയിൽ മത്സരിക്കുന്നത്. ഈ മത്സരം ആവിർഭവ് എന്ന തെന്നിന്ത്യൻ അത്ഭുത ബാലനെ പാനിന്ത്യൻ സ്റ്റാറാക്കി മാറ്റി.
പ്രിയതമാ, പ്രിയതമാ,
പ്രിയതമാ, నన్ను పలకరించు ప్రణయమా.